കൊച്ചിയിൽ ഡി ജെ പാർട്ടിക്കായി മയക്കുമരുന്നെത്തിച്ച ഒരു സ്ത്രീ ഉൾപ്പെടെ നാലുപേർ എക്സൈസിന്റെ പിടിയിലായി. കൊല്ലം സ്വദേശിനി സുജിമോൾ, കലൂർ സ്വദേശി ജിനദേവ്, പള്ളുരുത്തി സ്വദേശികളായ ഹയാസ്, അരുൺ എന്നിവരെയാണ് എക്സൈസിന്റെ ജില്ലാ സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയത്. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ നൂറോളം പേരെ പങ്കെടുപ്പിച്ചാണ് അത്താണിയിലെ ഹോട്ടലിൽ പാർട്ടി നടത്തിവന്നത്. രഹസ്യവിവരത്തെ തുടർന്ന് രാവിലെ മുതൽ തന്നെ എക്സൈസ് സംഘം ഹോട്ടൽ പരിസരത്ത് നിലയുറപ്പിച്ചിരുന്നു. ഡി ജെ പാർട്ടിയിൽ പങ്കെടുക്കുന്നവർക്കായി മയക്കുമരുന്നുമായി കാറിലെത്തിയപ്പോഴാണ് നാലംഗ സംഘത്തെ പിടികൂടിയത്. എം ഡി എം എ ഗുളികകൾ, കഞ്ചാവ്, ഹാഷിഷ് എന്നിവയാണ് ഇവരിൽ നിന്നും കണ്ടെടുത്തത്. എക്സൈസ് റെയ്ഡ് നടത്തിയതിന് പിന്നാലെ പോലീസ് സംഘമെത്തി ഡി ജെ പാർട്ടിയിൽ പങ്കെടുത്തവർക്കിടയിൽ പരിശോധന നടത്തി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.